അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും ബറക്കത്ത് ചെയ്യുമാറാവട്ടെ. കഴിഞ്ഞ വീഡിയോയിൽ മുറാദ് ഹാസിലാകുന്നതിനെ കുറിച്ച്, പ്രത്യേകിച്ച് സൂറത്തുൽ ഫാത്തിഹ കൊണ്ട് എങ്ങനെ അമല് ചെയ്യണം, ഏത് രൂപത്തിൽ ചെല്ലണം എന്നുള്ളത് പറഞ്ഞു. ഈ വീഡിയോയിലും സൂറത്തുൽ ഫാത്തിഹയുടെ മഹത്വമാണ് പറയുന്നത്. സൂറത്തുൽ ഫാത്തിഹ കൊണ്ട് ഒരു ആളുകൾക്കുണ്ടായ അനുഭവങ്ങൾ പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. എൻ്റെ അറിവിൽ ഒരു വ്യക്തി സൂറത്തുൽ ഫാത്തിഹയുടെ മഹത്വം മനസ്സിലാക്കി. അദ്ദേഹം ഒരു ലോറി ഡ്രൈവറാണ്. ആന്ധ്രാപ്രദേശ് മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെ ലോറിയിൽ പോകുന്ന മനുഷ്യനാണ്. ഈ മനുഷ്യൻ സൂറത്തുൽ ഫാത്തിഹയുടെ മഹത്വം മനസ്സിലാക്കിയത് കൊണ്ട് നിരന്തരമായി ഫാത്തിഹ ചെല്ലാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ ഡ്രൈവിങ്ങിൽ, യാത്രയിൽ ഒക്കെ ഫാത്തിഹ ഓതി ഓതി അവസാനം ഈ മനുഷ്യൻ പറയുന്നത്, എനിക്കൊരാളോടൊന്നും സംസാരിക്കാൻ കഴിയുന്നില്ല, അപ്പോൾ എൻ്റെ നാവിൽ നിന്ന് ഫാത്തിഹയാണ് വരുന്നത് എന്നാണ്. അപ്പോൾ ഫാത്തിഹയുടെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പുരോഗതികളുണ്ടായി, എനിക്ക് വളരെയേറെ അനുഭൂതികൾ ഉണ്ടായി, എൻ്റെ ഒരുപാട് മുറാദുകൾ ഹാസിലായി, എനിക്കൊരാളോട് സംസാരിക്കാൻ കഴിയുന്നില്ല, ഫാത്തിഹ വന്നു പോവുകയാണ്. ലക്ഷക്കണക്കിന് ഫാത്തിഹയാണ് ഇയാൾ ഓതിയത്. ഏത് സമയത്തും ഫാത്തിഹ ഓതി ഓതി അവസാനം ഈ വ്യക്തിക്ക് എന്ത് സംസാരിക്കുമ്പോൾ ഈ ഫാത്തിഹ വന്നു പോകുന്ന അവസ്ഥ. മഹാന്മാരെ കുറിച്ചൊക്കെ ഏത് സമയത്തും അവരെ നാവിൽ ദിക്റാണ് എന്ന് പറയാറുണ്ട് എന്നതുപോലെയാണ്. അപ്പൊ ഈ സൂറത്തുൽ ഫാത്തിഹ കൊണ്ട് നമുക്ക് ഒരുപാട് രൂപത്തിൽ നമുക്ക് അമലുകൾ ചെയ്യാവുന്നതാണ്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നമ്മുടെ ഏത് ആവശ്യവും നേടിയെടുക്കാം. ഏത് ആവശ്യം എന്ന് പറയുമ്പോൾ മഹാന്മാര് തന്നെ പറയുന്നുണ്ട്, അത് ജുസ്ഈ ആവട്ടെ കുല്ലിയാവട്ടെ, അത് മുഴുവനായൊരു ആവശ്യമാവട്ടെ അല്ലെങ്കിൽ ആവശ്യത്തിന്റെ ചെറിയൊരു ഭാഗമാവട്ടെ, ഏത് രൂപത്തിലുള്ളതാണെങ്കിലും സൂറത്തുൽ ഫാത്തിഹ കൊണ്ട് നേടിയെടുക്കുന്ന അമലു ആണ് ഒന്നാമത് പറയുന്നത്. രണ്ടാമത്, മാനസിക പ്രയാസങ്ങൾ. നമുക്കൊരു വിഷയത്തിൽ നമുക്ക് വല്ലാതെ മാനസികമായി ടെൻഷനുണ്ട്, അത് ജോലി ശരിയാവാത്തതിലാവാം, മറ്റു നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാത്തതിലാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷയത്തിൽ മാനസിക പ്രയാസമുണ്ടെങ്കിൽ ആ മാനസിക പ്രയാസം സൂറത്തുൽ ഫാത്തിഹ കൊണ്ട് നീങ്ങിക്കിട്ടുക തന്നെ ചെയ്യും. അതിനുള്ള വഴിയും കൂടിയാണ് പറയുന്നത്. ഒന്നാമത്തത്, ആവശ്യങ്ങളുടെ ഒരു ഭാഗമാവട്ടെ മുഴുവനായ ആഗ്രഹമാവട്ടെ, അത് വീടി കിട്ടാൻ 100 തവണ സൂറത്തുൽ ഫാത്തിഹ ഓതണം എന്നുള്ളതാണ്. അത് ചെല്ലേണ്ട രൂപമാണ്. ആ 100 തവണ ഓതേണ്ട രൂപമാണ് ഇനി പറയുന്നത്. 21 തവണ സുബ്ഹിക്ക് ശേഷവും 21 തവണ സുബ്ഹിക്ക് ശേഷം ഓതുക. 21 തവണ സുബ്ഹിക്ക് ശേഷം ഓതുക. 22 തവണ ളുഹറിന് ശേഷം ഓതുക. 23 തവണ അസറിന് ശേഷം ഓതുക. 24 തവണ മഗ്‌രിബിന് ശേഷം ഓതുക. ഇശായിന് ശേഷം 10 തവണ ഓതുക. ഇത് ഇപ്രകാരം ചെയ്ത് നിങ്ങളെ വിഷയത്തിൽ ദുആ ചെയ്യുക. അല്ലെങ്കിൽ ഇന്ന മുറാദ് കരുതി, അള്ളാഹുവിൻ്റെ പൊരുത്തം കരുതി ഞാൻ ഫാത്തിഹ ഓതുന്നു, ആ മുറാദ് വീടി കിട്ടണം, അള്ളാഹു നിന്റെ പൊരുത്തത്തിലാക്കി തരണേ എന്നുള്ള നിയ്യത്തിൽ ഈ രൂപത്തിൽ ഫാത്തിഹ ഓരോ നിസ്കാരത്തിന് ശേഷം മേൽ പറഞ്ഞ എണ്ണപ്രകാരം എന്താവുക, എണ്ണം പ്രകാരം ഓതുക. അപ്പോൾ നിങ്ങൾ ആ മുറാദ് ഹാസിലായി കിട്ടും ഇൻഷാ അള്ളാഹ്. രണ്ടാമത്തത് വലിയ മുജറബായ ഒരമലാണ് പറയുന്നത്. സൂറത്തുൽ ഫാത്തിഹ കൊണ്ട് നിങ്ങളുടെ മാനസികമായ പ്രയാസം നീങ്ങിക്കിട്ടും. മാത്രമല്ല നിങ്ങൾ മുറാദുകൾ ഹാസിലായി കിട്ടുകയും ചെയ്യും. ആ രൂപത്തിലുള്ള ഒരു അമലാണ്. ഞാൻ മുമ്പ് പഴയ ഒരു വീഡിയോയിൽ ഇതിനെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. സൂറത്തുൽ ഫാത്തിഹ 41 തവണ ഓതുക. 41 തവണ ഏത് സമയത്താണ് ഓതേണ്ടത്? സുബ്ഹി നമസ്കാരത്തിൻ്റെ സുന്നത്തിൻ്റെയും സുബ്ഹി ഫർള് നിസ്കാരത്തിൻ്റെയും ഇടയിൽ, അതായത് ഫർളായ സുബ്ഹി നിസ്കരിക്കുന്നതിനെയും അതിൻ്റെ സുന്നത്തിൻ്റെയും ഇടയിൽ ഒരു സമയമുണ്ടല്ലോ, ആ സമയത്ത് 41 തവണ സൂറത്തുൽ ഫാത്തിഹ ഓതുക. തുടർച്ചയായി 40 ദിവസം, തുടർച്ചയായ 40 സുബ്ഹികളിൽ ഇത് പതിവാക്കുക. അതിലൊരു ഇടർച്ച വരാൻ പാടില്ല എന്നവിടെ പ്രത്യേക മഹാന്മാര് ഓർമ്മപ്പെടുത്തിയതായി കാണാം. അതിലെന്താവരുത്, വിട്ടുപോകരുത്. അങ്ങനെ തുടർച്ചയായി 40 ദിവസം, ദിവസവും 41 തവണ സുബ്ഹിയുടെ ഫർളിന്റെയും സുന്നത്തിന്റെയും ഇടയിൽ ആ ഇരുത്തത്തിൽ ഇരുന്ന് എന്താവുക, 41 തവണ ഫാത്തിഹ ഓതുക. ഇങ്ങനെ നമ്മൾ ആദ്യം ഒരു മുറാദ് കരുതി അള്ളാഹുവെ നിന്റെ പൊരുത്തത്തിലായി ഫാത്തിഹ കൊണ്ട് ഈ മുറാദ് നീ വീട്ടിൽ തന്നെ എന്നുള്ള ഉദ്ദേശത്തിൽ ഇതങ്ങ് ചെയ്താൽ അത് ഹാസിലായിരിക്കും. എത്രത്തോളം എന്ന് പറഞ്ഞാൽ എത്താ ലൗഖാന അഖീമൻ എന്നാണ് മഹാന്മാർ പറഞ്ഞത്. അവൾ വന്ധ്യതയുള്ള സ്ത്രീയാണെങ്കിൽ പോലും അള്ളാഹു അവൾക്ക് മക്കളെ കൊണ്ട് സന്തോഷം നൽകും എന്നുള്ളതാണ്. വന്ധ്യതയുള്ളവളാണെങ്കിലും പ്രസവിക്കും എന്നുള്ളതാണ്. അത്രത്തോളം മുജറബായ ഫാത്തിഹ കൊണ്ടുള്ള അമലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ഒരുപാട് പേര് വിഷമം പറഞ്ഞ് വിളിക്കാറുണ്ട്. പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നത് രാത്രി സമയങ്ങളിൽ പരമാവധി വിളിക്കാതിരിക്കുക എന്നുള്ളതാണ്. പകലിൽ തന്നെ ഒരുപാട് ആളുകൾ വിളിച്ച് പറയുമ്പോൾ നമുക്ക് എല്ലാവരെയും പരിഗണിക്കുന്നതിന് അസൗകര്യമുള്ളത് കൊണ്ട് കഴിയാവുന്നിടത്തൊക്കെ നമ്മൾ മറുപടി കൊടുക്കും. ഇല്ലാത്തവർക്കൊക്കെ വാട്സപ്പിൽ പറയാൻ പറയും. ഇൻഷാ അള്ളാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു നീക്കി തരുമാറാവട്ടെ. എല്ലാവർക്കും അള്ളാഹു ഖൈറും ബറക്കത്തും നൽകുമാറാവട്ടെ. മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പൊരുത്തം അവിടുത്തെ മഹബ്ബത്ത് ലഭിക്കുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ആമീൻ ബി റഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.